ഭക്തജനങ്ങൾ എല്ലാവരും പറയുന്ന കാര്യമാണ്, നല്ല ഇഷ്ടമാണ് ഭഗവാനെ, എന്തോ ഒരു പേടി പോലെ. വേറെ ആരെയുമല്ല, വിഷ്ണുമായ കുട്ടിച്ചാത്തനെ നല്ല ഇഷ്ടമാണ് എന്ന് പറയും, പക്ഷേ പേടിയാണെന്ന്. കാരണം വേറൊന്നുമല്ല, പണ്ട് കാലം മുതൽക്കേ പല ആൾക്കാരും പറഞ്ഞ് തെറ്റിദ്ധാരണ പരത്തിയിട്ടുണ്ട്. ചാത്തൻ ദുർമൂർത്തിയാണ്, വിഷ്ണുമായ സ്വാമി കോപിക്കും, പൂജിച്ചു കഴിഞ്ഞാൽ ജപിച്ചു കഴിഞ്ഞാൽ കാലാകാലം അത് മറ്റുള്ളവരും ഉപാസിക്കണം, അതായത് വരുന്ന തലമുറകളുമൊക്കെ. അങ്ങനെ ഒരിക്കലും ചിന്തിക്കേണ്ട. ഒരു യോഗമാണ് വിഷ്ണുമായ കുട്ടിച്ചാത്തനെ പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ ജപിക്കാനുമൊക്കെ. അത് ഈ ജന്മം യോഗമുള്ളവരെ ആരാധിക്കും, പ്രാർത്ഥിക്കും, പൂജിക്കും, കൂട്ടത്തിലെ പൊന്നുണ്ണിയെ മകനെ പോലെ കൊണ്ടു നടക്കും. അത് യോഗമുള്ളവർ കൊണ്ടു നടന്നോളും. അതുകൊണ്ട് പേടി വേണ്ട, പ്രാർത്ഥിക്കാം, ജപിക്കാം, കൂട്ടത്തിൽ കൊണ്ടു നടക്കാം. വിഷ്ണുമായ കുട്ടിച്ചാത്തനെ അനുഗ്രഹിക്കും. വിശ്വസിച്ചാൽ കൂട്ടത്തിൽ ഉണ്ടാകും എന്നും എപ്പോഴും മരണം വരെ. അതുകൊണ്ട് പ്രാർത്ഥ.